അപ്പൊ നമ്മളെ അയില വറ്റിച്ചത് ഇതാ നല്ല വറ്റിയും കൊണ്ട് നല്ല വറ്റണം കേട്ടോ. അതിനാണല്ലോ അയില വറ്റിച്ചതെന്ന് പറയുന്നത്. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് ഈ വെള്ളം വറ്റിച്ചെടുക്കാം. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലും ഒന്ന് കമന്റ് അടിക്കണേ, ഒരു ലൈക്കും. പിന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അയിലെങ്ങനെ വറ്റി വരുന്നത് കാണാൻ രസമുണ്ടെങ്കിൽ അത് പറയാ. ഇത് നന്നായിട്ട് ഇനി തുറന്ന് വെച്ചിട്ട് വേണം ഈ ചട്ടിയിൽ വറ്റിച്ചെടുക്കാൻ. ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? സുഖല്ലേ? അപ്പൊ ഇന്നത്തെ ഫുഡാണ് കേട്ടോ. അപ്പൊ ചോറ് എടുക്കാം നമുക്ക്. അപ്പൊ ചോറ് ഇതാ ഇന്നലത്തെ ചോറുണ്ട്. അപ്പൊ ആദ്യം അത് നമുക്ക് എടുക്കാം. അതിന്റെ കൂടെ നമുക്ക് ഇന്ന് വെച്ച ചോറും കൂടി കുറച്ചിട്ട് കൊടുക്കാം. കുറച്ചല്ല, ഇട്ടെടുത്ത് ഇനി നമുക്ക് മീൻ വറ്റിച്ചത്, നമ്മളെ നല്ല അയില വറ്റിച്ചത് കണ്ട. അപ്പൊ അയില എനിക്ക് തലയാണ് ഭയങ്കര ഇഷ്ടം. നമ്മളിങ്ങനെ കായത്തോട് എടുക്കണം കേട്ടോ. അതിങ്ങനെ അയില വറ്റിച്ചത് ഇങ്ങനെ പാരണം. എങ്ങനെയുണ്ട് നമ്മൾ അയില വറ്റിച്ചത്? അപ്പൊ അതെടുത്തു. നമ്മൾ എടുക്കാൻ പോകുന്നത് ഇതാ നല്ല വെള്ളരിയും പച്ചക്കായും മോര് കറി. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. അപ്പൊ ഇന്നത്തെ ഫുഡ് കണ്ടല്ലോ. അപ്പൊ ഞാൻ ഇതിന്റെ റെസിപ്പിയും അയില വറ്റിക്കുന്ന റെസിപ്പി ഇടും. അപ്പൊ അത് കണ്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല അയില വറ്റിച്ചതും വെള്ളരിക്ക് പച്ചക്കായും മോര് കറിയും. എടുത്ത കയ്യല്ല കേട്ടോ, വലത്ത കയ്യ. അപ്പൊ സമയം ഞാൻ പറയുന്നില്ല. സമയം എനിക്ക് ഞാൻ ഇവിടെ ചിലപ്പം ചോറുന്നത് 5, 6, 6:30 എല്ലാവും. എനിക്കൊരു വീട്ടിലെ കുക്കിങ്ങിന്റെ പരിപാടിയുള്ളൂ. അപ്പൊ രാവിലെ അവിടുന്ന് ഞാൻ നാസ്ത കഴിക്കും. പിന്നെ ഉള്ളതെല്ലാം ക്ലീനിങ് മാത്രമാണ്. അടിക്കല്, തുടക്കല്, അലക്കല്, അവിടെ ഫുഡിന്റെ പരിപാടിയില്ല. അപ്പൊ നമുക്കൊന്നും കഴിക്കാനും കിട്ടൂല, അറിയാലോ. പിന്നെ ഞാൻ റൂമിൽ വന്ന് നാളത്തേക്കുള്ളത് ചിലപ്പോൾ ഇന്നേ കറിയും ചോറെല്ലാം ഉണ്ടാക്കി വെക്കും. അപ്പോഴല്ലാണ് ഞാൻ വീഡിയോ എടുക്കല്. എന്നിട്ട് വന്നത് അപ്പോൾ ചിലപ്പോൾ 5:30, 6 മണി, 7 മണിയായ ദിവസങ്ങൾ മാത്രം എല്ലാം ഉണ്ട്. അപ്പോഴേ ഞാൻ ഫുഡ് കഴിക്കുള്ളൂ കേട്ടോ. നല്ല രസമുണ്ട് മോരുകറി.
അയില വറ്റിച്ചത് ഞാൻ ഇടും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. കണ്ട, എനിക്ക് വേണോ എല്ലാവർക്കും കൂടി ഇതാ ഒരു അയില് കുറച്ച് ചോറും. എല്ലാവർക്കും കൊതിയാവുണ്ടാവൂലേ? ഈ അയിലെല്ലാം ഇന്നല്ല കേട്ടോ രസം, നാളെയാണ്. നാളെ ചട്ടിയിൽ വറ്റിച്ച് വെച്ചതല്ലേ, നിങ്ങൾ കണ്ടില്ലേ? ആരോ പറഞ്ഞു താത്ത രസത്തിൽ തിന്നുന്ന്. എനിക്കൊന്നാമത് ഫുഡ് കണ്ടാൽ സബൂറുണ്ടാവില്ല. എനിക്ക് ഈ അരിച്ചരിച്ച് തിന്നുന്ന ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് പെട്ടെന്ന് തിന്നു തീർക്കണം. എൻ്റെ മോളെല്ലാം പറയും, ഇമ്മ എന്താണ് 2 മിനിറ്റോട് പരിപാടി തന്നെ. എനിക്ക് ഇഷ്ടമില്ല ഇങ്ങനെ ഇങ്ങനെ അരിച്ചരി ഓലല്ല ദാദാ. എനിക്കത് കാണുമ്പോൾ ദേഷ്യം പിടിക്കും. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കൊണ്ടുപോയി ചമച്ച് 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 അങ്ങനെ എൻ്റെ മോളെല്ലാം തിന്നുക. അപ്പം എനിക്കത് കാണുമ്പോഴേ ദേഷ്യം പിടിക്കും. ഞാൻ എൻ്റെ ഇത്താത്തല്ലോ എൻ്റെ സമുദായക്കെല്ലാം അങ്ങനെ തന്നെ തോന്നുന്നു. ഞങ്ങളെല്ലാം പെട്ടെന്ന് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെമ്പേം തിന്നുന്ന ആൾക്കാരാണ്. അപ്പം ഞാൻ ഇതിലെല്ലാം അങ്ങനെ തന്നെ കാണിക്കല്. അപ്പം ആരോ കമന്റ് ഇട്ട് താത്ത ഒരു രസത്തിൽ തിന്നുന്നു, അതെങ്ങനെ തിന്നു എനിക്കറിയില്ല. എന്താ വീഡിയോ കട്ടായി പോയേ? അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ അതിലുണ്ടാക്കി വെക്കണം, വറ്റിക്കണം. ഞാൻ ഇടുന്നുണ്ട് പിന്നെ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കണം. ഇതേപോലെ മോരുകറി ഉണ്ടാക്കണം, അതിൽ വറ്റിച്ചതെല്ലാം ഉണ്ടാക്കണം, എന്നിട്ട് പറയണം. അപ്പോൾ ഇനി ഞാൻ കഴിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ ഓക്കെ, ബൈ ബൈ.